ഗ്രാമീണ വായനശാല, ചെറുപുഴ യോഗാ പഠന കേന്ദ്രം എന്നിവയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ലോക യോഗ ദിനാചരണവും യോഗാ പഠന കേന്ദ്രത്തിന്റെ മുപ്പത്തിനാലാം വാർഷികാഘോഷവും നടന്നു. പയ്യന്നൂർ block panchayat president P V Vatsala ഉദ്ഘാടനം ചെയ്തു. കെ ദാമോദരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, യോഗാ പഠന കേന്ദ്രം ഉപദേശക സമിതി അംഗം P Santhosh, P Sasidharan, Jayan Peringala, J Sebastian, Sulekha Vijayan, T P Chandran, R K Padmanabhan, V R Sunil, K Damodaran, P Krishnan എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയുടെ ഭാഗമായി യോഗാ ചികിത്സയും ഉണ്ടായി.
നാം ചർച്ച ചെയ്യുമ്പോൾ ഇതിന്റെ പ്രസക്തി സമൂഹത്തിൽ ഏറ്റവും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഇന്നത്തെ സമൂഹത്തിന്റെ പ്രത്യേകത വെച്ച് ഏറ്റവും കൂടുതൽ ആവശ്യമാണ് യോഗ. യോഗ എന്ന വാക്കിന്റെ അർത്ഥം ചേർച്ച എന്നാണല്ലോ, പഞ്ചേന്ദ്രിയങ്ങളുടെ കൂടിച്ചേരൽ. നമ്മുടെ മനസ്സിനെയെല്ലാം ഏകാഗ്രമായി വെച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഏത് രീതിയിലേക്കാണ് കൊണ്ടുചെന്ന് എത്തിക്കേണ്ടത്, രോഗമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നതുകൂടി ഇതിന്റെ ഒരു പ്രാധാന്യമാണല്ലോ. അപ്പൊ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു നിമിഷമെങ്കിലും നമുക്ക് നമ്മിലേക്ക് തന്നെ മാറാനുള്ള ഒരു ശ്രമം. അവിടെ ഏറ്റവും രാവിലെ അഞ്ചു മണി അഞ്ചരയ്ക്ക് യോഗ എടുക്കണമെന്നൊക്കെ പറയുമ്പോൾ വെറുതെ പറയുന്നതല്ല, അതിനെല്ലാം പ്രസക്തിയുണ്ട്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.